നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി കല്ലറയിൽ നിന്ന് കെ ടി കുന്നിലേക്കുള്ള റോഡിൽ വെള്ളംകുടി എന്ന സ്ഥലത്ത് അല്പം ഉള്ളിലായി താപസഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന വീടും പുരയിടവും. ഇതാണ് കല്ലറ ജംഗ്ഷൻ. നമുക്ക് നേരെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്ക് ആണ് ഈ പ്രോപ്പർട്ടി. നമ്മൾ ഈ കാണുന്നതാണ് വെള്ളംകുടി ജംഗ്ഷൻ. വെള്ളംകുടി ജംഗ്ഷനിൽ നിന്ന് അല്പം കൂടെ മുന്നോട്ട് വന്ന് വലതോടുള്ള റോഡേ കയറി പോകുമ്പോഴാണ് ഈ പറയുന്ന പ്രോപ്പർട്ടി. അപ്പം നമ്മൾ വെള്ളംകുടിയിൽ നിന്ന് നേ അല്പം മുന്നോട്ട് വന്നിട്ട് വലത് റോഡ് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ താപസ
താമസഗിരി.
താപസഗിരിയിലെത്തും. താപസഗിരി കല്ലറ റോഡ്. അപ്പോൾ ഈ താപസഗിരി കല്ലറ റോഡ് ഇത് അല്പം മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടിയായി. അപ്പോൾ നമ്മൾ താപസഗിരിയിൽ നിന്ന് കുറച്ച് മുക്കാൽ കിലോമീറ്റർ ഇഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ഇത് കല്ലറ ചെന്ന് കയറുന്ന റോഡാണ്. ഇതാണ് ഈ വീട്ടിലേക്കുള്ള വഴി. ഇതിലെ കയറി വരിക. ഇതാണ് നമ്മൾ പറയുന്ന വീട്. ഇത് എത്ര സെൻറ്റാണ്? പത്ത് പത്ത് സെൻറ്റും വീടും.
ഇങ്ങനെയാണ് പോകുന്നത് തെങ്ങിന്റെ.
പത്ത് സെൻറ്റും വീടുമാണ്.
അപ്പോൾ ഈ പറഞ്ഞ വീട്ടിൽ മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, കിച്ചൺ, ഹാള് ഇത്രയാണുള്ളത്. ഇത് ഏകദേശം രണ്ട് വർഷത്തെ പഴക്കം വരും അല്ലേ?
ആ, അതൊക്കെ ആരും താമസമില്ല.
ആ, പക്ഷേ ആൾ താമസം ടെമ്പററി ആയിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഔദ്യോഗികമായിട്ടൊന്നും താമസമായില്ല.
ഒരു കിച്ചണാണ് വേറെ ബാക്കിലാണ്.
മുകളിലേക്ക് വെക്കാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇത് കല്ലറയിൽ നിന്ന് വരുന്ന റോഡാണ് താപസഗിരിയിലേക്കുള്ളത്. ഇത് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടിയിൽ, താപസഗിരിയിലുള്ള പ്രോപ്പർട്ടിയിൽ പോകാൻ ഈ റോഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് അല്പം തേ കുത്ത് തേരിയാണ്.